Shri Jayachandran, താങ്കൾ ഇന്നത്തെ ഈ അടിയന്തര പ്രമേയ ചർച്ച 12 മണിക്ക് ആരംഭിച്ച് 2 മണിക്ക് അവസാനിക്കുമെന്ന് തീരുമാനിച്ച അടിയന്തര പ്രമേയം ഏതാണ്ട് അവസാനിച്ചത് 3:30 മണിയോടുകൂടിയാണ്. നിരവധിയായ വിഷയങ്ങൾ കടന്നു വന്നു, നമുക്കതിലേക്ക് പലതിലേക്കും വരാം. താങ്കൾ ഈ ആകെ മൊത്തം പൊതുവിൽ എങ്ങനെ ഈ അടിയന്തര പ്രമേയത്തിൻ്റെ, ഞാൻ ആദ്യം ചോദിച്ചതുപോലെ പ്രതിപക്ഷം കൊണ്ടുവന്നതാണല്ലോ അടിയന്തര പ്രമേയം, ആ അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിപക്ഷം എന്തു നേടി എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിന്, അല്ലെങ്കിൽ അതിനെ നേരിട്ട സർക്കാർ ഏത് നിലയിൽ അതിനോട് പ്രതികരിച്ചു എന്നൊരു പൊതു ചോദ്യത്തിലേക്ക് വന്നാൽ താങ്കളുടെ ഒരു നിരീക്ഷണം എന്താവും?
അതെ ശരത്, ഈ ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണം എന്ന് പറയുന്നത് ഇന്നലത്തെ സംഭവങ്ങൾ മറന്നുകൊണ്ട് നമുക്കിന്നത്തേലേക്ക് വരാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം പിന്നെ ഇന്നലെ നക്ഷത്രചിഹ്നമിട്ട ചോദ്യങ്ങളുടെ നോട്ടീസ് നക്ഷത്രചിഹ്നമിടാത്തവയെ പരിഗണിച്ചത് സംബന്ധിച്ചുള്ള പരാതിക്ക് സ്പീക്കർ സഭയിൽ റൂളിംഗ് നൽകി. അതുമായി ബന്ധപ്പെട്ടാണല്ലോ പിന്നെ ആക്രമണം പോലെയുള്ള പ്രതിഷേധം കെട്ടഴിച്ച് വിടുന്നത്. സ്പീക്കറുടെ മുഖം മറച്ചതടക്കമുള്ള, സ്പീക്കറുടെ ഡയസിലേക്ക് കയറാനുള്ള പരിശ്രമങ്ങളടക്കമുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അത് വ്യക്തമായും സഭയുടെ അവകാശ ലംഘനമാണ് എന്നറിയാത്തവരൊന്നുമല്ല അതിന് നേതൃത്വം നൽകിയത്. ഇന്നും പിന്നെ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച സണ്ണി ജോസഫ് അടക്കം, സോറി ഷംസുദ്ദീൻ അടക്കം ഉള്ള ആൾക്കാർ അതിലുണ്ടായിരുന്നു. അത് പിന്നെ ഈ അംഗങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിയമസഭയിൽ അതിന് മറുപടി വരുന്നത് വരെ പിന്നെ നിയമസഭയുടെ ചട്ടപ്രകാരം അത് മാധ്യമങ്ങളോടോ മറ്റു തരത്തിലോ പരസ്യപ്പെടുത്തിക്കൂടാ എന്ന ചട്ടം തന്നെയുണ്ട്. അത് മറികടന്നുകൊണ്ടാണ് മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി ഇത്തരം കാര്യങ്ങൾ പറയുകയും ചില മാധ്യമങ്ങൾ മനോരമ അടക്കമുള്ളവ എഡിറ്റോറിയൽ തന്നെ എഴുതിയിരുന്നു ഇക്കാര്യത്തിൽ. അതടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അത്തരക്കാർക്കെതിരെ അവകാശ ലംഘനത്തിന് ഒരു നടപടിയും സ്വീകരിക്കാതിരുന്ന സർക്കാരാണ് ഇന്നലെയും ഇന്നും കണ്ടത്. അതേസമയം ആ പ്രവണത അങ്ങനെ അനുസ്യൂതം ഏത് കാലത്തും തുടർന്നുകൊണ്ട് പോകാനാവില്ല എന്നുള്ളതിന് തന്നെയാണ് താക്കീതായിട്ട് ഇന്ന് അത്തരക്കാരെ താക്കീത് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തത്. അത്രയുമാണ് സംഭവിച്ച ഇന്നലത്തെയും ഇന്നത്തെയും കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് അതുകൂടെ ചേർത്ത് പറഞ്ഞത്. വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല, പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്നലത്തെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ. പക്ഷേ ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൽ ഇന്നലത്തെ വിഷയം തന്നെയാണല്ലോ ഇന്നും വന്നത്.
കേൾക്കാം ജയചന്ദ്രൻ, പറയും.
ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണാനുമതി കിട്ടിക്കഴിഞ്ഞ് 12 മണി മുതൽ ചർച്ച ആരംഭിക്കുമ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് അടക്കം അവതാരകൻ ഉൾപ്പെടെ പിന്നീട് സംസാരിച്ചവരുടെ എല്ലാം വാക്കുകളിൽ ഒരു ആത്മവിശ്വാസമില്ലായ്മ ഉടനീളം പ്രകടമായിരുന്നു. ആ ആത്മവിശ്വാസമില്ലായ്മയാണ് ഇന്ന് നമ്മൾ ആ അടിയന്തര പ്രമേയ ചർച്ചയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടത്. ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോഴൊക്കെ അതിനെ ഇരട്ടി ആത്മവിശ്വാസത്തോടുകൂടി തന്നെ ഭരണപക്ഷം അക്കാര്യത്തിൽ പ്രതിരോധം തീർക്കുന്നതും ആ പ്രതിരോധത്തിൽ കീഴ്പ്പെട്ടു പോകുന്ന പ്രതിപക്ഷത്തിനെയാണ് സഭയിൽ നിന്ന് അടിയന്തര പ്രമേയത്തിലുടനീളം കാണാൻ കഴിഞ്ഞത്. അതായിരുന്നു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ ആ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ പിന്നെ ഇതായിരുന്നല്ലോ പിന്നെ ADGP Ajith കുമാറിൻ്റെ വിഷയം, പിന്നീട് ഹിന്ദുവിൻ്റെ പ്രശ്നം, അതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കാൻ ശ്രമിച്ചത്. ശ്രീ PK Kunhalikutty അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ആ വിഷയത്തിൽ വളരെ ഈ ഗൗരവതരമായ പ്രശ്നങ്ങൾ ഉള്ളടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വെച്ചുകൊണ്ടാണ് സംസാരിക്കാനായിട്ട് മുതിർന്നത് തന്നെ. പ്രതിപക്ഷ നേതാവ് മറ്റ് പല കാര്യങ്ങളും പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാനത് ആ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ആകത്തുകയിലെന്ന് പറയുകയായിരുന്നു.
ഓക്കെ,
അതിൻ്റെ ഇടയ്ക്ക് ശ്രീ MK Muneer ഈ ചർച്ച തീരാറായപ്പോഴാണ് കൊടുവള്ളിയിലെ പ്രശ്നം സംബന്ധിച്ച് പറഞ്ഞതിന് അബുലൈസിനെ കുറിച്ചാണ് പറഞ്ഞത്. സ്വർണ്ണ കടത്ത് കേസിലെ പ്രതിയായിരുന്ന കോഫെപോസ പ്രതിയായിരുന്ന അബുലൈസിൻ്റെ കാര്യത്തിൽ വിഷയം ഉന്നയിച്ചതിന് അതിശക്തമായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോൾ ഞാനന്നേരം പെട്ടെന്ന് ഓർത്തത് പിന്നെ അദ്ദേഹം ഇപ്പം പ്രതിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം MK Muneer ന്യായീകരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തത് ഇതൊന്നും ബാധകമായില്ലല്ലോ പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ പിന്നെ മറ്റേ നയതന്ത്ര ബാഗേജ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും ചില ചർച്ചകൾ പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായോ അന്വേഷണ ഏജൻസി? കുറ്റപത്രം വരെ കൊടുത്ത കേസാണെന്ന് ഓർക്കണം. കുറ്റപത്രം വരെ കൊടുത്ത കേസിൽ അതിനൊന്നും യാതൊരു വിഷമവും ഇപ്പോഴും ആർക്കുമില്ല. പക്ഷേ അബുലൈസ് എന്ന് പറഞ്ഞൊരു കക്ഷി കോഫെപോസ പ്രതിയായിരുന്ന ആളിനെ ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോഴാണ് പിന്നെ ഡോക്ടർ MK മുനീറിനടക്കം വേദന ഉണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞത്. ഏതായാലും സ്പീക്കർ അക്കാര്യത്തിൽ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഈ പരത്തി പറയാനുള്ള കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് അത് എടുത്തത്. എന്നാൽ വിഷയത്തിൻ്റെ ക്രക്സിലേക്ക് വരുന്നതിന് പകരം സംഭവിച്ചത് എന്തായിരുന്നു? ഞാൻ ഈ ഹിന്ദു വിഷയം മാത്രമാണ് ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് തുടക്കത്തിൽ പറയുന്നത്. ബാക്കി ഏത് വിഷയങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇന്ന് ചർച്ചയിൽ നടന്ന വിഷയങ്ങൾ പറയാൻ തയ്യാറാണ്.
ആ ശരി.
ആ വിഷയത്തിൽ ശരത്തെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം പിന്നെ ഇവരെപ്പോഴും ബോധപൂർവം മറച്ചു വെക്കുകയും ആവശ്യമുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതിയാണുള്ളത്. ഹിന്ദുവിൽ വന്ന ഒരു പരാമർശം താൻ പറഞ്ഞു തരാതെ മുഖ്യമന്ത്രി പിന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞതിന് ശേഷവും പിന്നീടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അത് പറയാതിരിക്കാനും പറ്റില്ല. എന്താണ് മുഖ്യമന്ത്രി പിന്നെ നേരത്തെ പറഞ്ഞിരുന്നത്? 21-ാമത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഹിന്ദുവിൽ അതിൻ്റെ ഹ്രസ്വരൂപമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് ഒരു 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 കാര്യമുണ്ട്. ഒരു കാര്യം അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യം തന്നെയാണ്. അത് ഒരു വിധത്തിലും അനുവദിക്കില്ല.
പരിശോധനകൾ കർശനമാക്കാനും കള്ളക്കടത്തുകാരെ കർക്കശമായി കൈകാര്യം ചെയ്യാനും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം 21-ാം തീയതി പറഞ്ഞത്. അത് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇൻ്റർവ്യൂവിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നപ്പം വളരെ ചെറുതായിട്ടാണ് എങ്കിലും അതിൻ്റെ അകത്ത് വരുന്നത് എങ്ങനെയാണ്? This money is entering Kerala for anti state and anti national activities. പിന്നെ നാടിനെതിരായ കുറ്റകൃത്യം എന്നുള്ളതിനാണ് ആൻറ്റി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. And anti national activities, and anti national activities എന്നൊന്ന് മാത്രമാണ് ഈ ട്രാൻസ്ലേഷനിൽ സംഭവിച്ച ഒരു പിശകായിട്ട് വേണമെങ്കിൽ പറയാവുന്നത്. അതിനാണ് ഹിന്ദു മാപ്പ് പറഞ്ഞത്. അപ്പോൾ അവിടെ ആ വിഷയം തീരണം. അതിന് പകരം മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലെങ്കിൽ ആ പറഞ്ഞ ആൾ ആരാണെന്ന് കണ്ടെത്തി നിങ്ങളെന്താണ് പിടികൂടാത്തത് എന്ന് പറഞ്ഞ വ്യാജ നിർമ്മിതികളുമായിട്ടാണ് ഇറങ്ങുന്നത്.
ശരി, യെസ് യെസ് ശ്രീ റൈറ്റ്.
അത്തരം കാര്യങ്ങളടക്കം വിശദമായി ഇന്നത്തെ പിന്നെ അടിയന്തര പ്രമേയ ചർച്ചയിൽ അവതരിപ്പിക്കാനും പറയാനും കഴിഞ്ഞു.
അവിടെ അടിസ്ഥാനപരമായി ശ്രീ ജയചന്ദ്രൻ താങ്കൾ പറഞ്ഞതുപോലെ, യെസ്, അവിടെ അടിസ്ഥാനപരമായി താങ്കൾ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയെ ഒന്ന് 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 ഡിഫെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് പ്രതിരോധത്തിലാക്കാൻ കഴിയും വിധം ആ അഭിമുഖത്തെ ഉന്നയിക്കുന്നത് ഈ വിഷയം ഉന്നയിച്ചാണ്. ആ വിഷയം പ്രസിദ്ധീകരിച്ച, അഭിമുഖം പ്രസിദ്ധീകരിച്ച ആ മാധ്യമം തന്നെ അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല എന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കുന്നതോടുകൂടി ആ വിഷയം ആ അർത്ഥത്തിൽ കഴിയുകയാണ്. അവിടെയാണ് അതിലെ പ്രശ്നം. പക്ഷേ അതിൻ്റെ മറ്റൊരു സാങ്കേതിക അർത്ഥത്തിൽ പിടിച്ചിട്ടാണ് പ്രതിപക്ഷം മറ്റൊരു നിലപാട് മുന്നോട്ട്. ഇവിടെ താങ്കൾ പറഞ്ഞല്ലേ, PK കുഞ്ഞാലിക്കുട്ടിയും ഇതേക്കുറിച്ച് പറഞ്ഞത് ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നത് ഈ സ്റ്റേറ്റ് എന്ന് വരുന്നത് നിങ്ങൾക്ക് ഭൂഷണമാണോ എന്ന് ഭരണപക്ഷത്തെ നോക്കി എന്ന് ചോദിക്കുകയുണ്ടായി. CM-ൻ്റെ പേരിൽ അത് എൻഡോഴ്സ് ചെയ്തില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞ പോലെ ആ ഒരൊറ്റ പോയിന്റിൽ മാത്രമാണ് അദ്ദേഹം നിന്ന് സംസാരിക്കാൻ, ആകെ സംസാരിച്ചൊരു പോയിന്റ് അതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണപക്ഷത്ത് നിന്ന് എനിക്ക് തോന്നുന്നു നിയമമന്ത്രി തന്നെയാണ്, പി രാജീവ് തന്നെയാണ് എണീറ്റിട്ട് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതല്ലല്ലോ, മുഖ്യമന്ത്രി ഇത് പറഞ്ഞിട്ടില്ല എന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വീകരിച്ചു, രേഖാമൂലം തന്നെ ആ പത്രത്തെ അറിയിച്ചു, ആ പത്രം അത് സമ്മതിച്ചു, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി പറയാത്തതാണ് ഞങ്ങൾ അതാണ് ഞങ്ങളുടെ ഭാഗത്തെ തെറ്റ് എന്ന് പറയുന്ന ഒരു വ്യാജ പ്രസ്താവനയെ, തെറ്റായ പ്രസ്താവനയെ ഒരു വീണ്ടും മുഖവിലക്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിലെ ഒരു അപാകത കുഞ്ഞാലിക്കുട്ടിയെ പോലൊരു മുതിർന്ന നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനെ സഭയിൽ അപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടെന്ന് സാന്ദർഭികമായി ഞാൻ പറയുകയാണ്.